കൊല്ലം ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കുറ്റകൃത്യം നമ്മളാരും മറന്നിട്ടൊന്നുമില്ല. ഒരു പോറൽ പോലും ഏൽക്കാതെ ആ കുഞ്ഞിനെ തിരികെ കിട്ടണേ എന്ന പ്രാർത്ഥനയോടെ ആ ദിവസങ്ങളിൽ കേരളം ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു. ആ കുറ്റകൃത്യം കഴിഞ്ഞിട്ട് 50 ദിവസങ്ങളായി. കേസിൽ കുറ്റപത്രവും തയ്യാറായി കഴിഞ്ഞു. കേസ് വിചാരണയിലേക്ക് കടക്കുമ്പോൾ പ്രതികളെന്ന് പോലീസ് കണ്ടെത്തിയ കുടുംബം എവിടെ, അവർ എങ്ങനെ കഴിയുന്നു എന്ന് നമുക്കൊന്നറിയാം. കൊല്ലം ചാത്തന്നൂരിനടുത്ത് മാമ്പള്ളിക്കുന്നത്ത് താമസിക്കുന്ന KR പത്മകുമാറും ഭാര്യ MR Anithakumari, മകൾ P അനുപമയുമാണ് പ്രതികൾ. ഇതിൽ പത്മകുമാർ കഴിയുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. വലിയ ഫാമും 2 കാറും വലിയ വീടുമൊക്കെയുണ്ടായിരുന്ന പത്മകുമാറിന്റെ ജീവിതം ഇപ്പോൾ ജയിലിനുള്ളിലെ ഒരു കുഞ്ഞു സെല്ലിൽ ഒതുങ്ങുകയാണ്. ആരാണ് ജയിലിൽ പത്മകുമാറിന്റെ കൂട്ട്? സഹതടവുകാരൻ എന്നതാണ് ഏറെ കൗതുകം ഉണർത്തുന്നത്. കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ സന്ദീപ് മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണെന്ന് സംശയിക്കുന്നുണ്ടെങ്കിലും പത്മകുമാറിനൊപ്പം കഴിയാൻ തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പത്മകുമാറും പൊതുവെ ജയിലിൽ അധികം ആരോടും മിണ്ടാറില്ല. ശിക്ഷിക്കപ്പെട്ട പ്രതി അല്ലാത്തതുകൊണ്ട് തന്നെ ജയിലിലെ ജോലി ചെയ്യണമെന്ന് നിർബന്ധമില്ല. പത്മകുമാർ അതിന് താല്പര്യവും കാണിക്കാറില്ല. ദിവസവും പത്രം വായിക്കും. പിന്നീട് സെല്ലിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടും. സന്ദീപുമായി ഇടയ്ക്ക് വർത്തമാനം പറയുന്നത് കാണാറുണ്ട് എന്നതല്ലാതെ മറ്റാരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അല്ലാതെ അധികം സംസാരവുമൊന്നുമില്ല. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനെക്കുറിച്ചും കാര്യമായൊന്നും സംസാരിച്ചിട്ടില്ല എന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. പത്മകുമാർ കഴിയുന്ന പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും 5 കിലോമീറ്റർ അകലെയുള്ള അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് 2ഉം 3ഉം പ്രതികളായ അനിതാകുമാരിയും മകൾ അനുപമയുമുള്ളത്. ഇവിടെ അമ്മയും മകളും ഒരുമിച്ച് ഒരു സെല്ലിലാണ്. 2 തമിഴ്നാട്ടുകാർ കൂടി അവർക്കൊപ്പം ആ സെല്ലിലുണ്ട്. അനുപമ യൂട്യൂബിൽ വലിയ താരമായിരുന്നെങ്കിൽ ജയിലിൽ അത്തരം പരിപാടികളിലൊന്നുമില്ല. പുതുവർഷാഘോഷത്തിൽ പോലും ഒരു പാട്ട് പാടിയില്ല. പത്മകുമാറിന് ജയിലിൽ പ്രത്യേക ജോലിയൊന്നും ഇല്ലെങ്കിൽ അവിടെ അങ്ങനെയല്ല. ജയിലിനുള്ളിൽ ശുചീകരിക്കേണ്ടത് തടവുകാരുടെ ഉത്തരവാദിത്തമാണ്. ആ ജോലി അനിതാകുമാരിയും അനുപമയും കൃത്യമായി ചെയ്യാറുമുണ്ട്. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ലൈബ്രറിയുണ്ട്. അവിടെ നിന്ന് പുസ്തകമെടുത്ത് വായിച്ചാണ് ഇരുവരും തടവ് ജീവിതത്തിലെ സമയം കളയുന്നത്. മൂവരുടെയും 2 മാസത്തോളമാകുന്ന ജയിൽ ജീവിതം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടി പറയാനുണ്ട്. അറസ്റ്റിലായ ശേഷം മൂവരും ഇതുവരെ ജാമ്യാപേക്ഷ പോലും നൽകിയിട്ടില്ല. അതായത് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള ശ്രമം ഈ പ്രതികൾ ഇതുവരെ നടത്തിയിട്ടില്ല എന്നതാണ് സത്യം. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകുമെന്ന് പോലീസ് അറിയിച്ചതോടെ വിചാരണ പൂർത്തിയാകാതെ ഇനി ജാമ്യം കിട്ടാനുള്ള സാധ്യതയുമില്ല. ജയിലിൽ അധികമാരോടും മിണ്ടാതെ കഴിയുന്ന ഇവർക്ക് സന്ദർശകരും വളരെ കുറവാണ്. പത്മകുമാറിനെ കാണാൻ കുറച്ച് നാട്ടുകാരായ സുഹൃത്തുക്കൾ എത്തിയിരുന്നു. എന്നാൽ അനിതാകുമാരിയെയും അനുപമയും കാണാൻ അങ്ങനെ ആരും തന്നെ വന്നിട്ടില്ല.
കുറ്റപത്രം നൽകാറായതോടെ അഭിഭാഷകർ കഴിഞ്ഞ ദിവസങ്ങളായി പലതവണ എത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പോലീസ് പറയുന്നത് പോലെ പണം സമ്പാദിക്കാനുള്ള കുറുക്കുവഴി തേടി കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ഇറങ്ങിയ കുടുംബം അക്ഷരാർത്ഥത്തിൽ തടവറയിൽ ഇരുൾ അടഞ്ഞ ജീവിതത്തിൽ ആയിക്കഴിഞ്ഞു. ഒന്നിനോടും ഒരു താല്പര്യവുമില്ല. പുറത്തിറങ്ങണമെന്നില്ല, ജയിലിൽ ജീവിക്കണമെന്നില്ല. എങ്ങനെയോ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന ഒരു രീതിയിലാണ് ഇവർ മൂന്നും പേരും ജയിലിൽ കഴിയുന്നത്. ഏതായാലും ഇവരുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി പാഠമാകട്ടെ. എത്രയും വേഗം പണം സമ്പാദിക്കാൻ ഇത്തരത്തിൽ കുറുക്കുവഴികൾ തിരഞ്ഞെടുക്കുന്നവർ ഇതൊക്കെയൊന്ന് തിരിച്ചറിയുന്നത് നന്നായിരിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.